എഴുപത്തിയൊന്നാം സങ്കീർത്തനം യഹോവെ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ നിന്റെ നീതി നിമിത്തം എന്നെ ഉദ്ധരിച്ച് വിടുവിക്കണമേ നിന്റെ ചെവി എങ്കിലേക്ക് ചായിച്ച് എന്നെ രക്ഷിക്കണമേ ഞാൻ എപ്പോഴും വന്ന് പാർക്കേണ്ടതിന് നീ എനിക്ക് ഉറപ്പുള്ള പാറയായിരിക്കണമേ എന്നെ രക്ഷിപ്പാൻ നീ കൽപ്പിച്ചിരിക്കുന്നു നീ എന്റെ പാറയും എന്റെ കോട്ടയും ആകുന്നുവല്ലോ എന്റെ ദൈവമേ ദുഷ്ടന്റെ കയ്യിൽ നിന്നും നീതികേടും ക്രൂരതയുമുള്ളവന്റെ കയ്യിൽ നിന്നും എന്നെ വിടുവിക്കണമേ യഹോവയായ കർത്താവെ നീ എന്റെ പ്രത്യാശിയാകുന്നു ബാല്യം മുതൽ നീ എന്റെ ആശ്രയം തന്നെ ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു എന്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ നീ തന്നെ എന്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു നീ എന്റെ ബലമുള്ള സങ്കേതമാകുന്നു എന്റെ വായ നിന്റെ കൊണ്ടും ഇടവിടാതെ നിന്റെ പ്രശംസ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു വാർദ്ധക്യകാലത്ത് നീ എന്നെ തള്ളിക്കളയരുതേ ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കുകയും അരുതേ എന്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സംസാരിക്കുന്നു എനിക്ക് പ്രാണഹാനിക്കായി കാത്തിരിക്കുന്നവർ കൂടിയാലോചിക്കുന്നു ദൈവം അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു പിന്തുടർന്ന് പിടുപ്പിൻ വിടുവിപ്പാൻ ആരുമില്ല എന്നവർ പറയുന്നു ദൈവമേ അകന്നിരിക്കരുതേ എന്റെ ദൈവമേ എന്നെ സഹായിപ്പാൻ വേഗം വരയണമേ എന്റെ പ്രാണനി വിരോധികളായവർ ലജ്ജിച്ചു നശിച്ചു പോകട്ടെ എനിക്കനർത്ഥം അന്വേഷിക്കുന്നവർ നിന്നുകൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ ഞാനോ എപ്പോഴും പ്രത്യാശിക്കും ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും എന്റെ വായ ഇടവിടാതെ നിന്റെ നീതിയെയും രക്ഷയെയും വർണ്ണിക്കും അവയുടെ സംഖ്യ എനിക്കറിഞ്ഞുകൂടാ ഞാൻ യഹോവയായ കർത്താവിന്റെ വീര്യപ്രവൃത്തികളോട് കൂടെ വരും നിന്റെ നീതിയെ മാത്രം ഞാൻ കീർത്തിക്കും ദൈവമേ എന്റെ ബാല്യം മുതൽ നീ എന്നെ ഉപദേശിച്ചിരിക്കുന്നു ഇന്നുവരെ ഞാൻ നിന്റെ അത്ഭുത പ്രവൃത്തികളെ അറിയിച്ചുമിരിക്കുന്നു ദൈവമേ അടുത്ത തലമുറയോട് ഞാൻ നിന്റെ ഭുജത്തെയും വരുവാനുള്ള എല്ലാവരോടും നിന്റെ വീര്യപ്രവൃത്തിയെയും അറിയിക്കുവോളം വാർദ്ധക്യവും നരയുമുള്ള കാലത്തും എന്നെ ഉപേക്ഷിക്കരുതേ ദൈവമേ നിന്റെ നീതിയും അത്യുന്നതമായിരിക്കുന്നു മഹാകാര്യങ്ങളെ പ്രവർത്തിച്ചിട്ടുള്ള ദൈവമേ നിന്നോട് തുല്യൻ ആരുള്ളൂ അനവധി കഷ്ടങ്ങളും അനർത്ഥങ്ങളും ഞങ്ങളെ കാണുമാറാക്കിയവനെ നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കും ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരികെ കയറ്റും നീ എന്റെ മഹത്വം വർദ്ധിപ്പിച്ച് എന്നെ വീണ്ടും ആശ്വസിപ്പിക്കണമേ എന്റെ ദൈവമേ ഞാനും വീണ കൊണ്ട് നിന്നെയും നിന്റെ വിശ്വസ്തതയെയും സ്തുതിക്കും ഇസ്രായേലിന്റെ പരിശുദ്ധനായുള്ളവേ ഞാൻ കിന്നരം കൊണ്ട് നിനക്ക് സ്തുതി പാടും ഞാൻ നിനക്ക് സ്തുതി പാടുമ്പോൾ എന്റെ ആധരങ്ങളും നീ വീണ്ടെടുത്ത് എന്റെ പ്രാണനും ഘോഷിച്ചാനന്ദിക്കും എന്റെ നാവും ഇടവിടാതെ നിന്റെ നീതിയെക്കുറിച്ച് സംസാരിക്കും എനിക്കനർത്ഥം അന്വേഷിക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോയിരിക്കുന്നു